അതീവ ദുഃഖകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. യുവതാരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് ആരാധകർ. കാർ അപകടത്തെ തുടർന്നാണ് ലിവർപൂളിന്റെ പോർച്ചുഗീസ് താരം ഡിയോഗോ ജോട്ട അന്തരിച്ചത്. വ്യാഴാഴ്ച പുലർച്ചെ സ്പെയിനിൽ വെച്ച് ഇദ്ദേഹം സഞ്ചരിച്ച കാറിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും തീപിടിക്കുകയുമായിരുന്നു. ഡിയോഗോ ജോട്ടയ്ക്ക് 28 വയസ്സായിരുന്നു. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. താരത്തിന് 28 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.